അന്താരാഷ്ട്ര ക്രിക്കറ്റിലും ഫ്രാഞ്ചൈസി ലീഗുകളിലും ബാറ്റർമാർക്ക് ഏറ്റവും കൂടുതൽ ഭീഷണിയായിട്ടുള്ള താരമായിരുന്നു അഫ്ഗാന്റെ സ്റ്റാർ സ്പിന്നർ Rashid khan. റൺസ് വിട്ടുകൊടുക്കുന്നതിലുള്ള താരത്തിന്റെ പിശുക്കും വിക്കറ്റുകൾ സ്വന്തമാക്കുവാനുള്ള മികവും റാഷിദിനെ പെട്ടെന്ന് തന്നെ ടി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും അപകടകാരിയായ ബൗളറാക്കി മാറ്റിയിരുന്നു. എന്നാൽ സമീപകാലത്തായി പഴയ ആ മികവിലേക്കെത്തുവാൻ റാഷിദ് ഖാന് സാധിക്കുന്നില്ല. ഇന്നലെ ആർ സി ബിക്കെതിരെ നടന്ന മത്സരത്തിൽ നാലോവറിൽ അൻപത്തിനാല് റൺസാണ് റാഷിദ് ഖാൻ വിട്ടുകൊടുത്തത്. I P എല്ലിലെ കണക്കുകൾ പരിഗണിച്ചാൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ കളിച്ച തൊണ്ണൂറ്റിരണ്ട് മത്സരങ്ങളിൽ നിന്നും നൂറ്റി പന്ത്രണ്ട് വിക്കറ്റുകളാണ് താരം സ്വന്തമാക്കിയത്. വെറും ആറ് പോയിന്റ് മൂന്ന് ഏഴ് എന്ന എക്കോണമി റേറ്റിലായിരുന്നു ഈ നേട്ടം. ആകെ എറിഞ്ഞ പന്തുകളിൽ നാൽപ്പത്തിയൊന്ന് പോയിന്റ് അഞ്ച് ശതമാനവും ഡോട്ട് ബോളുകളായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ കളിച്ച മുപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നും മുപ്പത്തിയെട്ട് വിക്കറ്റുകളാണ് താരം നേടിയത്. എന്നാൽ ഇക്കോണമി റേറ്റ് എട്ട് പോയിന്റ് അഞ്ച് നാല് എന്ന നിലയിലേക്ക് ഉയർന്നു. എറിയുന്ന ഡോട്ട് ബോളുകളുടെ എണ്ണം നാൽപ്പത്തിയൊന്ന് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്നും മുപ്പത്തിമൂന്ന് പോയിന്റ് നാല് ശതമാനമായി കുറയുകയും ചെയ്തു.